നമസ്കാരം. ഇറാന്റെ പ്രതികാരം എങ്ങനെയായിരിക്കുമെന്ന ആശങ്ക നിലനിൽക്കെ ഖത്തറിനെയും ഈജിപ്തിനെയും മുൻനിർത്തി തിരക്കിട്ട അനുനയ ചർച്ചയിലാണ് അമേരിക്ക ഇപ്പോൾ നടത്തി വരുന്നത്. ഇറാനുമായും അമേരിക്കയുമായും അടുപ്പമുള്ള രാജ്യമെന്ന നിലയ്ക്കാണ് ഖത്തറിനെ മധ്യസ്ഥനാക്കുന്നത്. ഇറാൻ ഇസ്രയേൽ സംഘർഷം രൂക്ഷമാവുകയും യുദ്ധം പൊട്ടിപ്പുറപ്പെടുകയും ചെയ്താൽ അത് അമേരിക്ക ഇറാൻ യുദ്ധമായി മാറുമെന്ന യാഥാർത്ഥ്യവും അമേരിക്ക നിലവിൽ തിരിച്ചറിയുന്നു. അത്തരത്തിൽ അമേരിക്ക ഈ സംഘർഷത്തിൽ നേരിട്ട് ഇടപെട്ടാൽ ഇറാനെ സഹായിക്കാൻ റഷ്യയും ചൈനയും ഉത്തര കൊറിയയും തയ്യാറാകുമെന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നത്. അങ്ങനെ സംഭവിച്ചാൽ അത് അമേരിക്കയിലും വലിയ നാശമാണ് വിതയ്ക്കുക. ഒടുവിൽ അതൊരു ലോക മഹായുദ്ധമായി മാറാനും സാധ്യതയുണ്ട്. സകല രാജ്യങ്ങളിലും കുഴപ്പങ്ങളുണ്ടാക്കി അതിൽ നിന്നും മുതലെടുപ്പ് നടത്തിവരുന്ന അമേരിക്കക്ക് ഒരു തിരിച്ചടി ഉണ്ടായാൽ പിന്നെ ഒരിക്കലും കരകയറാൻ കഴിയുകയില്ല. ലോകത്ത് ഏറ്റവും അധികം ആണവായുധങ്ങൾ കൈവശമുള്ളത് റഷ്യക്കാണ്. ഏറ്റവും ശക്തമായ ആണവ മിസൈലുള്ളതും റഷ്യക്ക് തന്നെയാണ്. സാത്താൻ എന്ന് വിളിക്കുന്ന ആ ആധുനിക ആണവ മിസൈലിന്റെ നവീകരിച്ച പതിപ്പും അടുത്തിടെ റഷ്യ പുറത്തിറക്കിയിട്ടുണ്ട്. ഭൂമിയെ തന്നെ നശിപ്പിക്കാൻ ശേഷിയുള്ള മിസൈലാണ് സാത്താൻ ടു. അതായത് പറഞ്ഞു വരുന്നത്, മറ്റു രാജ്യങ്ങളോട് കളിക്കുന്ന രീതിയിൽ റഷ്യയോട് മുട്ടാൻ ചെന്നാൽ അമേരിക്കയാണ് വിവരമറിയുക. ആയുധ ശക്തിയിലും സമ്പത്തിലും ലോകത്തെ ഏറ്റവും വലിയ രാജ്യമാണെങ്കിലും അമേരിക്ക ചിന്തിക്കുന്നതിന് മുൻപ് തന്നെ ആ രാജ്യത്തെ ചാമ്പലാക്കാൻ റഷ്യക്ക് കഴിയും. ഏത് മിസൈൽ പ്രതിരോധ സംവിധാനങ്ങളെയും തകർക്കാൻ ശേഷിയുള്ള നിരവധി മിസൈലുകൾ റഷ്യയുടെ പക്കലുണ്ട്. യുക്രൈനുമായി ഇപ്പോൾ നടക്കുന്നത് ഒരു യുദ്ധമായി റഷ്യ ഇതുവരെ പ്രഖ്യാപിക്കാതിരിക്കുന്നത് വൻ നശീകരണ ശേഷിയുള്ള ആയുധങ്ങൾ ഉപയോഗിക്കുന്നത് ഒഴിവാക്കാൻ കൂടിയാണ്. ജപ്പാനിൽ ആണവ ബോംബിട്ട് ലക്ഷങ്ങളെ കൊന്നൊടുക്കിയ അമേരിക്കയുടെ ക്രൂര മനസ്സല്ല റഷ്യക്കുള്ളത്. മനുഷ്യജീവൻ പൊലിയുന്നത് പരമാവധി ഒഴിവാക്കാനാണ് അവർ മാരക ശേഷിയുള്ള ആയുധങ്ങൾ യുക്രൈനിൽ ഉപയോഗിക്കാതിരിക്കുന്നത്. യുദ്ധമുഖങ്ങളിൽ ഒരു രാജ്യവും പാലിക്കാത്ത സംയമനമാണിത്. യഥാർത്ഥത്തിൽ യുക്രൈനിൽ റഷ്യ പോരാടുന്നത് യുക്രൈൻ സൈന്യത്തോടല്ല, അമേരിക്കയോടും അവരുടെ സഖ്യകക്ഷികളോടും തന്നെയാണ്. കാരണം ഈ രാജ്യങ്ങൾ നൽകിയ ആധുനിക ആയുധങ്ങളാണ് റഷ്യക്കെതിരെ യുക്രൈൻ സൈന്യം ഉപയോഗിക്കുന്നത്. അമേരിക്ക ജപ്പാനിൽ കാണിച്ചതിന്റെ ചെറിയ ഒരംശം യുക്രൈനിൽ റഷ്യ കാണിച്ചിരുന്നുവെങ്കിൽ ആ രാജ്യം തന്നെ ഭൂപടത്തിൽ ഉണ്ടാവുമായിരുന്നില്ല. റഷ്യ പൂർണ്ണമായ ഒരു യുദ്ധം ചെയ്യുകയാണെങ്കിൽ അത് തീർച്ചയായും അമേരിക്കയോടായിരിക്കും. അത്രയ്ക്കും പക റഷ്യക്ക് ഇപ്പോൾ അമേരിക്കയോടുണ്ട്. ലോകത്തെ മൊത്തത്തിൽ കുഴപ്പത്തിലാക്കുന്ന നീക്കങ്ങൾ അമേരിക്ക നടത്തുന്നത് അവരുടെ ആയുധ സാമ്പത്തിക താൽപര്യം മുൻനിർത്തിയാണ്. ലോകത്തെ നമ്പർ വൺ ശക്തി എന്ന പദവി മാറുന്ന ലോകക്രമത്തിൽ കൈവിട്ടു പോകുമോ എന്ന ഭയം ശരിക്കും അമേരിക്കയ്ക്കുണ്ട്. അതിന് പ്രധാന കാരണം ഏഷ്യൻ രാജ്യങ്ങളും റഷ്യൻ ചേരിയും കരുത്താർജിക്കുന്നതാണ്. പരസ്പരം ശത്രുക്കളാണെങ്കിലും ചൈനയും ഇന്ത്യയും റഷ്യയുമായി വളരെ അടുപ്പം പുലർത്തുന്ന രാജ്യങ്ങളാണ്. ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഈ രണ്ട് ശക്തികൾ റഷ്യയോട് കാണിക്കുന്ന അടുപ്പമാണ് അമേരിക്കൻ ചേരി ഏർപ്പെടുത്തിയ ഉപരോധത്തെ അതിജീവിക്കാൻ റഷ്യക്ക് കരുത്തായിരുന്നത്. അതുപോലെ തന്നെ യുദ്ധത്തെ ഭയക്കാത്ത ഇറാനും ഉത്തര കൊറിയയും റഷ്യയുടെ അടുത്ത സുഹൃത്തുക്കളാണ്. ഇന്ത്യ നിഷ്പക്ഷ നിലപാട് സ്വീകരിച്ച് മാറി നിന്നാലും റഷ്യ അമേരിക്ക പോരാട്ടത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങിയാൽ ചൈനയും ഉത്തര കൊറിയയും ഇറാനും എന്തായാലും റഷ്യയ്ക്കൊപ്പം യുദ്ധമുഖത്തുണ്ടാകും. യുദ്ധസാധ്യത തെളിഞ്ഞാൽ ആദ്യം അമേരിക്കയിൽ ബോംബിടുന്നതും റഷ്യയായിരിക്കും. കാരണം പുതിയ കാലത്ത് ആകാശമാർഗം നടത്തുന്ന ആദ്യ കനത്ത ആക്രമണമാണ് യുദ്ധമുഖത്ത് മേധാവിത്വം നൽകുക. സർവനാശം വിതയ്ക്കാൻ ശേഷിയുള്ള ബോംബുകൾ അമേരിക്ക ചിന്തിക്കും മുമ്പ് ആ രാജ്യത്ത് വർഷിച്ചാൽ അതോടെ തീരുന്ന അഹങ്കാരമേ അമേരിക്കയ്ക്കുള്ളൂ. ഉത്തര കൊറിയ അവരുടെ ആണവ മിസൈൽ അമേരിക്കയ്ക്ക് അഭിമുഖമായി തിരിച്ചുവെച്ചപ്പോൾ പേടിച്ച രണ്ട് ഉത്തര കൊറിയൻ പ്രസിഡന്റുമായി ചർച്ചയ്ക്ക് ഓടിയിരുന്നത് അമേരിക്കൻ പ്രസിഡന്റാണ്. ട്രംപിന്റെ ആ കാലം ഈ ഘട്ടത്തിൽ എന്തായാലും ഓർക്കാതിരിക്കാൻ കഴിയുകയില്ല. അതുകൊണ്ട് തന്നെ റഷ്യൻ ചേരിയെ അമേരിക്ക ഭയക്കുക തന്നെ വേണം. ഇന്ത്യ നിഷ്പക്ഷ നിലപാട് സ്വീകരിക്കുന്ന ഒരു രാജ്യമായിട്ട് പോലും നമ്മുടെ അയൽ രാജ്യങ്ങളിൽ കുഴപ്പമുണ്ടാക്കി ഇന്ത്യക്ക് തലവേദന ഉണ്ടാക്കാൻ ശ്രമിക്കുന്നതിലും അമേരിക്കൻ ചാരസംഘടനയുടെ ബുദ്ധിയും പ്രവർത്തിച്ചിട്ടുണ്ട്. അങ്ങനെ സംശയിക്കാൻ കാരണങ്ങളും നിരവധിയാണ്. ശ്രീലങ്കയിൽ നടന്ന കലാപത്തിന്റെ തനിയാവർത്തനമാണ് ബംഗ്ലാദേശിൽ ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഈ രാജ്യങ്ങൾക്ക് പുറമെ നേപ്പാൾ, മാലദ്വീപ് രാജ്യങ്ങളിലും ഇന്ത്യ വിരുദ്ധ സർക്കാരാണ് അധികാരത്തിലുള്ളത്. പാകിസ്ഥാനിൽ പോലും ഇമ്രാൻഖാനെ പുറത്താക്കി അവിടെ കൂടുതൽ കുഴപ്പമുണ്ടാക്കി ഇന്ത്യ അതിർത്തിയിൽ അസ്വസ്ഥത ഉണ്ടാക്കിയതിൽ പോലും അമേരിക്കയുടെ ഇടപെടൽ തള്ളിക്കളയാൻ കഴിയുന്നതല്ല. അയൽ രാജ്യങ്ങളിൽ ഇന്ത്യ വിരുദ്ധരെ പ്രതിഷ്ഠിച്ച് ഇന്ത്യയെ പ്രതിരോധത്തിലാക്കി നിർത്താൻ ശ്രമിക്കുന്ന അമേരിക്കൻ ചാരസംഘടനയുടെ ബുദ്ധി തന്നെയാണ് റഷ്യയുടെ അയൽ രാജ്യമായ യുക്രൈനിലും അമേരിക്ക പയറ്റിയിരിക്കുന്നത്. റഷ്യ യുക്രൈൻ ഏറ്റുമുട്ടലിന് കാരണമുണ്ടാക്കിയത് തന്നെ അമേരിക്കയാണ്. നാറ്റോയിൽ ചേരാൻ യുക്രൈനെ അമേരിക്ക ക്ഷണിച്ചത് തന്നെ അതിർത്തിയിൽ സംഘർഷമുണ്ടാക്കാനാണ്. റഷ്യക്ക് അഭിമുഖമായി യുക്രൈൻ അതിർത്തിയിൽ അമേരിക്കൻ മിസൈലുകൾ വിന്യസിക്കാനുള്ള ബുദ്ധിയായിരുന്നു ഇത്. ഈ നീക്കം തകർക്കാനാണ് റഷ്യ യുക്രൈനിൽ സൈനിക നടപടിക്ക് നിർബന്ധിതമായിരുന്നത്. ഹമാസ് രാഷ്ട്രീയകാര്യ മേധാവി ഇസ്മയിൽ ഹനിയയെ ഇറാനിൽ വെച്ച് ഇസ്രയേൽ ചാര സംഘടനയായ മൊസാദ് കൊലപ്പെടുത്തിയതിന് പിന്നിലും അമേരിക്കൻ ചാര സംഘടനയായ സി ഐ എയുടെ ബുദ്ധി തള്ളിക്കളയാൻ കഴിയില്ല.
കാരണം ഈ മേഖലയിൽ സംഘർഷം നിലനിൽക്കേണ്ടതും അമേരിക്കയുടെ ആവശ്യമാണ്. ശത്രു രാജ്യങ്ങളെ സമ്മർദ്ദത്തിലാക്കാനുള്ള ഇത്തരം നീക്കങ്ങളുടെ ഭാഗമായി യുക്രൈന് കൂടുതൽ ആധുനിക ആയുധങ്ങൾ നൽകി റഷ്യൻ അതിർത്തിയിലും ഇപ്പോൾ പ്രകോപനം സൃഷ്ടിക്കുന്നുണ്ട്. അമേരിക്കയുടെ ഭയത്തിൽ നിന്നുണ്ടാകുന്ന പ്രകോപനമാണിത്. വിനാശകാലെ വിപരീത ബുദ്ധി എന്നും ഇതിനെ വിളിക്കാവുന്നതാണ്. പ്രഖ്യാപിത ആണവ രാജ്യമല്ലെങ്കിലും ഇറാന്റെ കയ്യിൽ ആണവായുധം ഉണ്ടെന്നത് ഒരു യാഥാർത്ഥ്യമാണ്. സഹികെട്ടാൽ ആദ്യം ഇറാൻ അത് ഉപയോഗിക്കാൻ പോകുന്നതും അമേരിക്കയിലേക്കായിരിക്കും. ഇസ്രയേലിനെ മുൻനിർത്തി സകല പ്രശ്നങ്ങളും ഉണ്ടാക്കുന്നത് അമേരിക്കയാണെന്ന റിപ്പോർട്ട് റഷ്യയും ഇറാന് കൈമാറിയിട്ടുണ്ട്. ഈ പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ സമവായ ചർച്ചയ്ക്ക് അമേരിക്ക മുൻകൈയെടുത്തിരിക്കുന്നത്. ഖത്തറിനും ഈജിപ്തിനും മേലുള്ള സമ്മർദ്ദവും അതിന്റെ ഭാഗമാണ്. പലസ്തീൻ വിഷയത്തിലുള്ള ഒത്തുതീർപ്പ് ചർച്ച വേഗത്തിലാക്കി മേഖലയിലെ സംഘർഷാവസ്ഥ ലഘൂകരിക്കാനുള്ള ശ്രമം നടക്കുന്നതും ഇതിന്റെ ഭാഗമാണ്. വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാണെന്ന് ഇസ്രയേലും അമേരിക്കയെ അറിയിച്ചിട്ടുണ്ട്. എന്നാൽ ഹമാസിന് എല്ലാ സഹായവും നൽകുന്നത് ഇറാനായതിനാൽ ഒത്തുതീർപ്പ് ശ്രമങ്ങളെ സംബന്ധിച്ച് ഹമാസ് ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. ഇസ്രയേലിനെ പ്രഹരിച്ച ശേഷം മാത്രം ചർച്ചയുടെ കാര്യം പരിഗണിച്ചാൽ മതിയെന്ന നിലപാടാണ് പലസ്തീനികൾക്കുമുള്ളത്. ഇസ്രയേലിന്റെ ആക്രമണത്തിൽ ഓഗസ്റ്റ് ഒൻപത് വരെ കൊല്ലപ്പെട്ടിരിക്കുന്നത് നാൽപ്പതിനായിരം പലസ്തീനികളാണ്. ഒരു ലക്ഷത്തോളം പേരാണ് പരിക്കേറ്റ ചികിത്സയിലുള്ളത്. എന്നിട്ട് പോലും തിരിച്ചടിയുടെ കാര്യത്തിൽ ഇപ്പോഴും ഉറച്ച നിലപാടാണ് അവിടുത്തെ ജനത പിന്തുടരുന്നത്. ഇനി അഥവാ പലസ്തീൻ വിഷയത്തിൽ വെടിനിർത്തൽ സംഭവിച്ചാൽ പോലും അത് ഇറാന്റെ പ്രതികാരത്തെ സ്വാധീനിക്കുകയില്ല. ഇറാന്റെ മണ്ണിൽ കയറി ഹമാസ് നേതാവിനെ കൊന്നതിൽ തിരിച്ചടിക്കാതെ ഒരു രാജ്യം എന്ന നിലയിൽ ഇറാന് മുന്നോട്ട് പോകാനും കഴിയില്ല. ഇതിനിടെ ഏത് നിമിഷവും ഇറാൻ ഇസ്രായേലിനെ ആക്രമിക്കുമെന്ന് അമേരിക്ക മുന്നറിയിപ്പ് നൽകിയതിനാൽ ടെല്ലവീവിലേക്കുള്ള വിമാനങ്ങൾ വ്യാപകമായി റദ്ദാക്കിയിട്ടുണ്ട്. ഹമാസും ഹിസ്ബുള്ളയും ഇറാനും ലെബനനും ചേർന്നുള്ള സംയുക്ത ആക്രമണമാണ് ഇസ്രായേലിന് നേരെ നടക്കാൻ പോകുന്നത്. തിരിച്ചടിക്കാൻ അമേരിക്ക ഇടപെട്ടാലാണ് കളിമാറുക. റഷ്യയും ചൈനയും ഉത്തര കൊറിയയും ഇടപെടാൻ പോകുന്നതും അപ്പോൾ മാത്രമായിരിക്കും. അതോടെ ലോകം തന്നെയാണ് നിന്ന് കത്താൻ പോകുന്നത്. ഒരു മൂന്നാം ലോക മഹായുദ്ധം ഭൂമിയുടെ നിലനിൽപ്പിനെ തന്നെ ബാധിക്കുമെന്നതിനാൽ അമേരിക്കയായിട്ട് അതിന് അവസരമുണ്ടാക്കരുതെന്നാണ് അമേരിക്കൻ സഖ്യ രാജ്യങ്ങളും ആഗ്രഹിക്കുന്നത്. ബ്രിട്ടൻ, ഫ്രാൻസ്, ജർമ്മനി, ജപ്പാൻ തുടങ്ങിയ രാജ്യങ്ങൾ ഈ അഭിപ്രായങ്ങൾ ഉള്ളവരാണ്. അവരത് അമേരിക്കയോട് ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ബ്രിട്ടനിലെയും ഫ്രാൻസിലെയും സർക്കാരുകൾ മാറിയതും അമേരിക്കയുടെ ഇഷ്ട ഗവൺമെന്റുകൾ വീണതും ഈ രാജ്യങ്ങളിലെ നിലപാടുകളെയും സ്വാധീനിക്കാൻ സാധ്യതയുണ്ട്. അതായത് പ്രബലരായ സ്വന്തം സഖ്യകക്ഷികളിൽ നിന്ന് പോലും പിന്തുണ ലഭിക്കാത്ത സാഹചര്യമാണ് യുദ്ധമുഖത്തേക്ക് എടുത്തു ചാടിയാൽ അമേരിക്ക ഇനി അഭിമുഖീകരിക്കാൻ പോകുന്നത്. അത് വ്യക്തവുമാണ്. നന്ദി.